നമ്മളിപ്പോൾ മിനി ഊട്ടിയിലാണ് ഉള്ളത്. ഇവിടെ ഉള്ള ഐറ്റംസ് ആണിത്. മറ്റെന്തെല്ലാം കച്ചാണ് ബ്രദർ? ബ്രോ, ഈ കച്ചിന്റെ പേരൊന്ന് പറഞ്ഞുതരോ?
ഏതാ?
ഈ കച്ചിൻ്റെ എല്ലാം ഇതെല്ലാം എന്ത് കച്ചാ?
മാങ്ങണ്ട്, പൈനാപ്പിൾ, നെല്ലിക്ക, പേരക്ക, ബീറ്റ്റൂട്ട്.
ആ, ഉള്ള നൊസ്റ്റാൾജിയാണ്, മൊത്തത്തിൽ നൊസ്റ്റാൾജിയ. ഇതാണ് മിനി ഊട്ടിൻ്റെ പുതിയതായിട്ടുള്ള നൊസ്റ്റാൾജി, നൊസ്റ്റാൾജികളുടെ നൊസ്റ്റാൾജി, മൊത്തത്തിൽ കളർഫുള്ളാണ്. ഹലോ ഗായ്സ്, നമ്മളിപ്പോൾ ഉള്ളത് മിനി ഊട്ടിയിലാണ്. അടുത്തതായി ടിക്കറ്റ് കൗണ്ടറിലേക്ക് നമ്മളെല്ലാവരും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് മിനി ഊട്ടിയിലെ കാഴ്ചകൾ. കുട്ടികൾക്ക് കളിക്കേണ്ട ഐറ്റംസ് എല്ലാം ഇവിടെയുണ്ട്. വെള്ളത്തിന്റെ പരിപാടി, വളരെ മെച്ചമായിട്ടുള്ള അന്തരീക്ഷമാണ്. സുഖം വാ. ഇതാണ് മിസ്റ്റർ സുക്കൂർ പാലോട്ടിന് എന്താ പറയാനുള്ളത് പറയൂ?
ഒന്നും പറയാനില്ല.
ആ ആ ആ
ഒരു അത്യാവശ്യം എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു ചെറിയ സംഭവങ്ങളുണ്ട്.
നൊസ്റ്റാൾജി ഉണ്ടോ? നൊസ്റ്റാൾജി
നൊസ്റ്റാൾജി നൊസ്റ്റാൾജി നൊസ്റ്റാൾജി.
നൊസ്റ്റാൾജി ഇല്ല. ആണ് മിനി ഊട്ടിയിലെ കാഴ്ചകൾ. ഗ്ലാസ് ബ്രിഡ്ജുണ്ട്. ബ്രോ, ഇത് ഇത് ചെറുതാണോ? ഇത് കുട്ടേക്ക് പോന്നിയാ? ഇത് കുട്ടേക്ക് പോന്നിയാ? ഇത് രണ്ട് ഇപ്പൊ ടിക്കറ്റ് ഇരുന്നൂറ് റുപ്യൻ്റെ അടുത്ത് രണ്ടിനും കയറിക്കൂടെ? എങ്ങനെ ഇത് വലുതാ? ഇത് അമ്പതാ? അത് വലുതിനാ ഇത്? ആ, അതായത് ഇത് ഇത് ചെറുത് അമ്പതിൻ്റെ കുട്ടിയേക്കുള്ളതാണ്.
അൻപേന്റെ മതിയേനു
ലോങ് ആണ് ഇതുണ്ട്, ഇത് ലോങ് ആണ് ഇരുന്നൂറ് വലിയാക്കുള്ളത്. അതാണ് വല്ലാത്തൊരു നൊസ്റ്റാൾജി. മുത്തേ നൊസ്റ്റാൾജി അല്ലേ? ഏ, നൊസ്റ്റാൾജി ആണോ? ആ, ഓൻ പറയുന്നത് നൊസ്റ്റാൾജി ആണോ പറയുന്നത്? മാഷാ കണ്ടോ ഗായ്സ്, വേറെ തന്നെ ഒരു അനുഭവമാണ്. അതായത് പച്ചപ്പന, മഞ്ഞപ്പന, ചോതപ്പന, എല്ലാ പനയും ഇതിൻ്റെ മുകളിൽ നിന്ന് കാണാൻ പറ്റും നിങ്ങൾക്ക്. പന നോക്കിയിട്ട് പനൻ്റെ മുകളിലുള്ള ഉണങ്ങ തേങ്ങ വരെ നിങ്ങൾക്ക് ഇവിടുന്ന് കാണാം. ഉണങ്ങ തേങ്ങ. മിസ്റ്റർ ഷുക്കൂർ പാലോട്ട്, നിങ്ങൾക്ക് എന്താ പറയാനുള്ളൂ? നൊസ്റ്റാൾജി പറയോ?
സുഹൃത്തെ, എന്നെ നീ ഒരു രണ്ട് മിനിറ്റ്.
പറയോ നൊസ്റ്റാൾജി പറയോ? അതായത് ഞാൻ പറയാ, ഈ തന്നെ ഇവിടുന്ന് കാ മുകളിൽ നിന്ന് പച്ചപ്പന വിട്ടിട്ട് ഉണങ്ങിയ കൊട്ടത്തേങ്ങ വരെ ഇതിന്റെ മുകളിൽ നിന്ന് കാണാൻ പറ്റും.
അതെ അതെ.
അത്രക്കും നൊസ്റ്റാൾജി. നിങ്ങൾക്ക് എന്താണ് ഈ നൊസ്റ്റാൾജി പറയാനുള്ളത്?
ആണ് ഇവിടെ. എനിക്ക് പൊതുവെ ബേസിക്കലി കൊളോക്കലി ഇന്റർനാഷണലി the ball is താഴോട്ട് നോക്കാൻ പറ്റൂല.
ആ ആ ആ ആ ആ ഇങ്ങോട്ട് താ താഴോട്ട് നോക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്?
താഴെ നോക്കുമ്പോ എനിക്ക് ചെറിയ ധൈര്യം കൊണ്ട് എനിക്ക് താഴെ നോക്കുമ്പോൾ താഴെ നോക്കുമ്പോൾ എനിക്ക് ധൈര്യം കൊണ്ട് ഒരു ഉള്ളു പറ.
നോക്കൂ, ഒന്ന് താഴോട്ട് നോക്കൂ, ഒന്ന് താഴോട്ട് നോക്കൂ. ആ ആ ശരിക്കും പറഞ്ഞാൽ ഷുക്കൂർ പാലോട്ട് നഫ്സി നഫ്സി ചെല്ലുന്നുണ്ട്. കാരണം ഷുക്കൂർ പാലോട്ടിന് പേടിയുണ്ട് ഗൈസ്. അതുകൊണ്ട് ഷുക്കൂർ പാലോട്ട് പറയുന്നത് ഞാൻ ആദ്യം ഇതിൽ കയറുന്നില്ല എന്നാണ്.
നെ- നെജോ
പക്ഷെ എൻ്റെ ഒരു ധൈര്യത്തിലാണ് ഷുക്കൂർ പാലോട്ട് കയറിയിട്ടുള്ളത്.
അത് ധൈര്യം ഞാൻ I don't care.
ഷുക്കൂർ പാലോട്ട് പറയോ പറയോ?
ഞാൻ I am not local താരം.
ആ, പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ ഷുക്കൂർ പാലോട്ടിന് ഒരു ആർട്ട്. ഇതിലിങ്ങനെ നമുക്ക് ഇങ്ങനെ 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 പോവാം ഗായ്സ്. പൊളിയാണ് ഗായ്സ്. ഇതാണ് ഇവിടുത്തെ കാളക്കൂട്ടന്മാർ. പൊളി പൊളി. കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ നല്ല ചുങ്കം വെള്ളമുണ്ട് ഇവിടെ. ചുങ്കം വെള്ളം കുട്ടികൾക്ക് കളിക്കേണ്ട എല്ലാ ചുങ്കം വെള്ളം ഇവിടെ ഉണ്ട് ഗായ്സ്. പൊളിയാണ് ഗായ്സ്.
റെസ്റ്റോറൻറ്റ് ഇതാണ് പച്ചിലക്കാട് എന്ന് പറയും. നല്ല പ്രകൃതിയാണ് ഇവിടെ, നല്ല പ്രകൃതിയിൽ നല്ല രസമാണ് ഗായ്സ്. ഇവിടുന്ന് ഫുഡെല്ലാം കഴിച്ചിട്ട് ഇങ്ങനെ നിൽക്കാൻ വല്ലാത്തൊരു, നമ്മളൊരു വീട്ടിലെല്ലാം നിൽക്കുന്ന പോലെ ഉണ്ട് സംഭവം. ഇത് പച്ചിലക്കാട് എന്ന് പറഞ്ഞ സ്ഥലം, പച്ചിലക്കാട് പച്ചിലക്കാട് എന്ന് പറഞ്ഞ സ്ഥലമാണ് ഗായ്സ്. പൊളിയാണ്. നല്ല മട്ടച്ചോറും നല്ല കിട്ടില്ല നമ്മളെ നാടൻ ഭക്ഷണമാണ് ഗായ്സ് നമ്മൾ കഴിക്കാൻ പോണത്. ബിരിയാണി കഴിച്ചു മടുത്തു, ഇനി നമ്മളെ നാടൻ ഫുഡാണ് ഗായ്സ്. ഇപ്പൊ ചോറിങ്ങനെ കഴിച്ചിട്ട് പറയാല്ലേ?
ചോറ് കഴിച്ചിട്ട് പറയാം.
ഏ ഇതാണ് നമ്മളെ നമ്മളെ സംഭവമാണ് ഗായ്സ് ഇതെല്ലാം കാണുന്നത് ഗായ്സ്. ഇതിന്റെ പേരെന്നാ പറഞ്ഞ? പച്ച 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 എന്ന് പറഞ്ഞ മീനാണ് ഗായ്സ് ഇത്. സംഭവം കിടിലാന്ന് തോന്നുന്നു ഗായ്സ്. ബറ്റ വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഭക്ഷണം കഴിച്ചിട്ട് പൈസ ഇല്ലാത്തവർക്ക് കൗണ്ടറിൽ പറഞ്ഞിട്ട് ഫുഡ് കഴിച്ചിട്ടങ്ങ് പോവാന്നാണ് ഇവിടുത്തെ പ്രത്യേകത ഗായ്സ്. വല്ലാത്തൊരു നൊസ്റ്റാൾജി പിടിച്ച ഒരു റെസ്റ്റോറൻ്റ് ആണ്. ഞാൻ ഇതേപോലത്തെ നല്ല നല്ല റെസ്റ്റോറൻറ്റിനെ നമ്മൾ പ്രൊമോട്ട് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ഇവിടെ നല്ല എന്താ പറയണ്ടേ, അത് പ്രകൃതിയാണ്, നല്ല പ്രകൃതി. ഇവിടെ ഉണ്ടോ മീനിൻ്റെ പരിപാടികളെല്ലാം ഇവിടെ. നല്ല പ്രകൃതിയിലിണങ്ങിയ റെസ്റ്റോറൻ്റാണ് ഗായ്സ്. ഈ സ്ഥലം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? നമ്മളെ ലാലേട്ടൻ്റെ ആറാം തമ്പുരാൻ എടുത്ത സ്ഥലമാണ് ഗായ്സ്. ഇവിടെയാണ് ആ അന്ന് ഈ ആന, ആ ലാലേട്ടൻ്റെ ആനയും പിന്നെ ലാലേട്ടൻ പിച്ച് വെച്ച് പിച്ച വെച്ച് നടന്ന സ്ഥലമാണ് ഗായ്സ്. ലാലേട്ടൻ കിടന്നിട്ട് ഉറങ്ങിയ സ്ഥലമാണ് ഗായ്സ്. ഇതാണ് ആ സ്ഥലം, ആറാം തമ്പുരാന്റെ. മിസ്റ്റർ സുക്കൂർ പലയോട്ട്, എന്താണ് പറയാനുള്ളത്?
ഇത് ഒരു പഴയ ലാലേട്ടനല്ല, ഇത് ഒരു പഴയ തറവാടാണ്.
ലാലേട്ടൻ പിച്ച വെച്ച സ്ഥലമല്ലേ ഇത്? ആ ഏതാണ് ഇത്? എവിടെ ഈ ഇവിടെ എന്തെല്ലാണ് ഫിലിം എടുത്തത് അത് പറ. ആ ഇവിടെ ഏതെല്ലാം ഫിലിമാണ് വന്നത്?
അതായത് ഒരുപാട് മലയാളത്തിലെ ഒട്ടനവധി ചിത്രങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട്.
നിങ്ങൾ അവിടെ നിൽക്കുവോ? അവിടെ നിൽക്കുവോ? ആ ആ ഏതെല്ലാം ഫിലിമോ?
മോഹൻലാലിന്റെ ദേവാസുരം, ആറാം തമ്പുരാൻ,
ആ ആ ആറാം തമ്പുരാൻ ഇത് ലാലേട്ടൻ അവിടെ കിടന്നുറങ്ങിയ സ്ഥലമല്ലേ അത്?
ആ, ആ, ആ ലാലേട്ടൻ അവിടെ ഇരിക്കുക, ദേവാസുരത്തിൽ ആന, ഇവിടെ ഷൂട്ട് പാ പാട്ട് സീൻ, ആ ആ, മമ്മൂട്ടിയുടെ ആ ആ, അതാണ് ആ വേലക്ക ആ സിനിമ.
ഇവിടെ ആന നിന്നണോ? ആന ആന ആന. ആ മമ്മൂട്ടിന്റെ മറ്റേ സിനിമ, ആ ആ പാടം അന്നു മമ്മൂട്ടി വേലക്കാരനായിട്ടുള്ള ആ ആ സിനിമയെല്ലാം ഇവിടെയാണ് ലൊക്കേഷൻ ചെയ്തത് ഗായ്സ്. ആ
മമ്മൂട്ടിയുടെ മമ്മൂട്ടിയുടെ ഏതേനത് പടം? ആ ആ.
മറ്റേ അന്നു വേലക്കാരനായിട്ടുള്ള ഇതാണ് ഗായ്സ്. പൊളിയാണ് ഗായ്സ്, സംഭവമാണ് ഗായ്സ്. പക്ഷേ അതിൻ്റെ ഉള്ളിലേക്കുള്ള പ്രവേശനമില്ല ഗായ്സ്. സംഭവം ലാലേട്ടൻ പോയതുകൂടി ഈ വീടും അടച്ചിട്ട് ഗായ്സ്. ലാലേട്ടൻ ഇവിടെയാണ് സംഭവം യുഗേ യുഗേ ചെയ്തത് ഗായ്സ്. ഇതുമാണ് മന മന മന.
എന്താ ആരുടെ മുഖത്തൊരു തെളിച്ചയില്ലായ്മ? ഏ, മുണ്ടക്കിലെ അമ്പലത്തിൽ കൊട്ടാൻ വരുമ്പോ ഇങ്ങനെ ഒരു ചുറ്റിക്കളി ഉണ്ടാവുന്ന കരുതിയില്ലല്ലേ? ഒട്ടും പ്രതീക്ഷിച്ചില്ല. കേട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഇങ്ങനെ ഒന്ന് പരിചയപ്പെടാൻ കഴിഞ്ഞത്. കേട്ട കഥകളെല്ലാം ആയിരുന്നു അല്ലേ?